വെള്ളയമ്പലം ഇടവകയിൽ ഒരു സൺഡേ മാസ് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ബന്ധുവിൻ്റെ മകൻ്റെ കല്യാണം തൃശ്ശൂർ വെച്ച് നടക്കുകയാണ്. ബസ്സിൽ പോകാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ പോയി. പോകുമ്പോൾ സൺഡേ ആണ്, സൺഡേ മാസ് കഴിഞ്ഞിട്ടാണ്. ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഒരു ഗണപതി ടെമ്പിളുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇപ്പോഴും ഉണ്ടെന്നാണ് തോന്നുന്നത്. അതിൻ്റെ മുമ്പിൽ ഒരു ദേശം ഒരു 80-95 വയസ്സ് തോന്നിക്കുന്ന ഒരു ആന്ധ്രക്കാരിയായ ഒരു അമ്മച്ചി അതിൻ്റെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അവരുടെ വേഷഭൂഷാദികൾ കാണുമ്പോൾ ആന്ധ്ര ലുക്കാണ്. അപ്പോൾ അവരെ കണ്ടിട്ട് രണ്ട് 10-ൻ്റെ 10 രൂപ നോട്ട് അവരുടെ കയ്യിലെടുത്ത് കൊടുത്തിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കയറി ടിക്കറ്റ് ബുക്ക് ചെയ്ത് തിരിച്ചു വന്നു. വന്നപ്പോൾ ഞാൻ അവരെ ഒന്നിങ്ങനെ നോക്കിയപ്പോൾ അവർ അവിടെ ഇരിപ്പുണ്ട്. ഒരു 10 രൂപ നോട്ട് ആ ഗണപതി ടെമ്പിളിൻ്റെ സൈഡിൽ ഇങ്ങനെ കിടപ്പുണ്ട്. ഒരു 10 രൂപ നോട്ട് ആ കൊടുത്ത പൊസിഷനിൽ തന്നെ അവരിങ്ങനെ പിടിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് വേറൊന്നും തോന്നിയില്ല. ഞാൻ പതുക്കെ ഏകദേശം തിരുമല വീട്ടിന് അടുത്തെത്താറായപ്പോൾ മനസ്സിൽ ആരോ മന്ത്രിക്കും പോലെ, എന്തൊരു മണ്ടനാണ് നീ, വിശക്കുന്നവന് പണമല്ല കൊടുക്കേണ്ട ഭക്ഷണമാണ്, ഒരു മനസ്സിൽ വിളിയാണേ. അപ്പോൾ ഇത് ഒരു ഡിസംബർ മാസമാണ്. പ്രായച്ചിത്തമായി അടുത്ത ദിവസം ഞാൻ ഓഫീസിൽ പോകാനായിട്ട് പോകുമ്പോൾ ഈ അമ്മച്ചിയെ കാണാൻ വേണ്ടി ഞാൻ ഒന്ന് റെയിൽവേ സ്റ്റേഷൻ ആ സൈഡിൽ പോയപ്പോൾ അമ്മച്ചിയെ കണ്ടില്ല. അപ്പോൾ പ്രായച്ചിത്തം എന്നോണം ഈ ഡിസംബർ മാസം ക്രിസ്മസിൻ്റെ അന്ന് ഒരു 10 പൊതിയുമായിട്ട് തുടങ്ങിയതാണ്. തിരുമലയിലുള്ള ഒരു കടയിൽ നിന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് ഒരു പീസ് കേക്ക്, 5 ദോശ, രസവട, ഈ സംവിധാനത്തോടു കൂടെ. ഇപ്പോൾ കിള്ളിപ്പാലത്ത് വന്നപ്പോൾ അവിടെ ഇപ്പോൾ ആ സ്റ്റോപ്പ് അതിൻ്റെ റോഡിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇടിച്ചു മാറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അവിടെ ഒരു മനുഷ്യനിങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്ത ആളുകളെല്ലാം പുറത്തിരിപ്പുണ്ട്. അപ്പം ഞാനവിടെ അയാളെ ചെന്ന് നോക്കിയപ്പോൾ ദേഹം മുഴുവനും ഇങ്ങനെ യൂറിനും മോഷനുമായിട്ട് കിടക്കുകയാണ്.
അപ്പോൾ ആദ്യത്തേരെ എനിക്ക് തോന്നി ഇദ്ദേഹമാണ്. അപ്പോൾ കൊടുക്കാൻ പറ്റില്ല. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ആ കട ഇപ്പോഴും ഉണ്ടെന്നാണ് തോന്നുന്നത്. ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിൻ്റാണ് ആ കട. അപ്പോൾ അവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചോദിച്ച് കുറച്ച് വെള്ളം തരണം. ആ മനുഷ്യൻ്റെ കയ്യിൽ അയാൾ ഒരു 2 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലിൽ എനിക്ക് വെള്ളം തന്നു. കൊണ്ടുവന്ന് കൈ കഴുകും തോറും അയാളെ മാലിന്യം കയ്യിലൊന്നും പോകുന്നില്ല. പക്ഷെ അങ്ങനെയൊക്കെ വാരി കൊടുത്തു, വേറെ മാർഗമില്ലാത്തതുകൊണ്ട്. അങ്ങനെ 3 ദോശ, 3 കവർ അങ്ങനെ കഴിച്ചു. അപ്പോൾ 15 ദോശ, 15 കേക്ക്, 3 പഴം, ഈ സാധനം വീണ്ടും അയാൾക്ക് ആർത്തിയാണ് കഴിക്കാൻ. കാരണം പിന്നെ കൊടുത്താൽ അയാളുടെ രീതി ചിലപ്പോൾ മാറുമെന്ന് കണ്ടിട്ട് പിന്നെ അങ്ങനെ കൊടുത്തില്ല. ബാക്കി 7 പൊതിയുമായിട്ട് തമ്പാനൂർ പോയ കൊണ്ടുമായിട്ട് ഞാൻ പോവുകയാണ്. പക്ഷേ തമ്പാനൂരെത്തും മുമ്പ് തന്നെ ഈ 7 പൊതിയും തീർന്നു. അർഹതപ്പെട്ടവർ, നമ്മളൊക്കെ വാഹനങ്ങളിൽ അല്ലെങ്കിൽ KSRTC ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഒരു കാറ്റഗറിയെ ഞാൻ ഉൾപ്പെടെയുള്ളവർ ഗവനിക്കാറില്ല. അന്നാണ് എനിക്ക് ബോധ്യം വന്നത്. ഞാൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് കൂടെയാണ്. ഇപ്പോൾ ബോധ്യമായി ആവശ്യം പോലെ ആളുകൾ ഇന്ന് തെരുവോരങ്ങളിൽ ഇങ്ങനെ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ അവധി ദിവസവും ഞാൻ വൈകുന്നേരം ഒരു 25 പൊതിയുമായിട്ട് ഇവരെ പിന്നാലെ പോകും. ഇത് പിന്നെ കാലക്രമേണ 50 പൊതിയായിട്ട് മാറ്റി. അതിൽ കൂടുതൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒന്നേ KSRTC ക്യാൻറ്റീനിൽ നിന്നോ റെയിൽവേ ക്യാൻറ്റീനിൽ നിന്നോ വാങ്ങിച്ചു കൊടുത്തേ ഞാൻ വിടുകയുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മനുഷ്യൻ എനിക്ക് പിന്നെ അങ്ങനെ മനസ്സിലായി. അപ്പം ഞങ്ങളിത് ചെയ്തുകൊണ്ടിരുന്നത് അവധി ദിവസങ്ങൾ മാത്രമാണ്. അങ്ങനെ ഒരു ദിവസം ഞങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തൈക്കാട് ഗാന്ധി ഭവനിലെ ഒരു മനുഷ്യൻ അതുവഴി പാസ് ചെയ്യുകയാണ്. അങ്ങനെ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, വിശപ്പിന് അവധിയില്ല. എനിക്കപ്പോഴൊന്നും കത്തിയില്ല. വീണ്ടും കുറേ പേർക്ക് ഭക്ഷണം കൊടുക്കാനുണ്ട്. അങ്ങനെ അവർ കാത്തിരിക്കുകയാണ് അവരുടെ അടുത്ത്. വീണ്ടും ഞാൻ ആലോചിച്ചപ്പോഴാണ് ഞാൻ അവധി ദിവസമാണ് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് വിശപ്പിന് അവധിയില്ല, വിശപ്പെല്ലാ ദിവസവും വരും. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും വൈകുന്നേരം 4:30 മണിയാകുമ്പോൾ EK Nayanar പാർക്കിൽ 50 പൊതി ഞങ്ങളുടെ BCC unit Vellayambalam, sorry Thirumala BCC യൂണിറ്റുകാർ തയ്യാറാക്കി 50 പൊതി EK Nayanar പാർക്കിൽ ഏൽപ്പിക്കും. ഞാൻ അവിടെ നിന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്കറിയാം, KTDCയുടെ ഹോട്ടൽ തമ്പാനുണ്ട്, അതിന്റെ അടുത്തൊരു വെയിറ്റിംഗ് ഷെഡുണ്ട്. ആ വെയിറ്റിംഗ് ഷെഡിലൊരു മനുഷ്യൻ ഇങ്ങനെ ഭയങ്കര മഴയാണ്. അയാൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് പോയപ്പോൾ ഒരു പോലീസുകാരൻ എന്നോട് വന്ന് പറഞ്ഞു, ഇയാളെ ഞാൻ അടിച്ചു ഒതുക്കിപ്പോൾ അവിടെ ഇരുത്തിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, വിശന്നുകൊണ്ടായിരിക്കും ചിലപ്പോൾ അയാൾ ബഗനം. അപ്പോൾ അങ്ങേരെ അടുത്ത് അപ്പോൾ അയാൾ എന്നെ പറഞ്ഞു, അയാൾക്ക് മലയാളമൊന്നും അറിയില്ല. അപ്പം ഞാൻ പോയി, നമുക്ക് ഭാഷ അറിഞ്ഞുകൂടാത്ത ആളുകൾ കാണുമ്പോൾ നമുക്കൊരു ഏകദേശം ഇവൻ തമിഴിനാണോ ഹിന്ദി ഒന്ന്. അപ്പോൾ ഖാന പീന നയ കപ്പട എന്നൊക്കെ പറയുമ്പോൾ ഇവന് കണ്ണു തുറക്കും. അപ്പോൾ അവന് അവിടെ വെച്ച് തന്നെ ഭക്ഷണം കൊടുത്തു. അപ്പോൾ ആദ്യം ഒരു പാക്കറ്റിൽ 5 ദോശയാണ്, 5 എണ്ണം കഴിച്ചു. വീണ്ടും 2 എണ്ണം കൊടുത്തപ്പോൾ അവൻ തന്നെ പറഞ്ഞു, ബസ് മതി. അപ്പോഴവന്റെ മുഖത്ത് നിന്ന് വരുന്ന ഒരു തിളക്കമുണ്ടല്ലോ ഈ ലോകത്ത്. ഞാൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തവനാണ്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. നമ്മളൊക്കെ ജീവിതത്തിൽ പലർക്കും പലതും നമ്മളെ മക്കൾക്കും എല്ലാം നമ്മൾ എത്ര കൊടുത്താലും മക്കൾക്കും തികയില്ല, ലോകത്തിനും തികയില്ല. ആ ഒരു ഓട്ടക്കാരാണ് നമ്മൾ. പക്ഷേ ഇവന് കൊടുത്തത് ഞാൻ വേറെ 7 ദോശയാണ്. പക്ഷെ അവന്റെ മുഖത്ത് നിന്ന പ്രകാശം കണ്ടപ്പോൾ അതാണ് കർത്താവ് പറഞ്ഞു അന്ത്യവിധിയെപ്പറ്റി. ഇതുപോലെ തന്നെ അത് ഞാൻ വിശദീകരിക്കുന്നു, നമുക്കറിയാം എന്താണ് പറഞ്ഞത്. അപ്പുറത്ത് ഗോവിന്ദൻകുട്ടിയോ പറഞ്ഞതല്ല, മഹർഷിമാര് പറഞ്ഞതാണ്. ഉപനിഷത്തുക്കൾ എഴുതി വച്ചിട്ടുള്ള മഹർഷിമാരാണ്. അവരുടെ ചിന്തകളിൽ നിന്ന്, അവരെടുത്ത ധ്യാനത്തിൽ നിന്ന്, അതിൽ നിന്ന് ഉടലെടുത്ത ഒരു വചനഭാഗമാണ് വിശക്കുന്നവന് ഒരു നേരം ഭക്ഷണം കൊടുക്കുന്നത് 1000 പുഷ്ടിയുള്ള ആനയെ നടക്കിരുത്തുന്നു. ഇത് എന്നെ വല്ലാത്ത രീതിയിൽ ആ മനുഷ്യന്റെ ചിരി. അതിനുശേഷം ഉപനിഷത്തിൽ തന്നെ വേറൊരിടത്ത് പറയുന്നുണ്ട്, പ്രതിഫലം ഇച്ഛിക്കാതെ നമ്മൾ കർമ്മം ചെയ്യുക, കർമ്മസ്ഥാനത്ത് നില്ല നിനക്ക് പ്രതിഫലം കിട്ടുന്നുണ്ട്. ഇത് ഇന്ന് ഈ സ്ഥാപനം കാണുമ്പോൾ നിങ്ങളൊക്കെ ഓർക്കേണ്ടതാണ്. ഇത് തുടങ്ങുമ്പോൾ ഞാൻ ആ ഭാഗത്തേക്ക് ഞാൻ പെട്ടെന്ന് ഇത് തീർക്കാം. അപ്പോൾ അങ്ങനെ ആ മനുഷ്യന് ഭക്ഷണം കൊടുത്തിട്ട് ഞാൻ വീണ്ടും എന്റെ കയ്യിൽ ഒരു 15ഓളം പൊതി വീണ്ടും ഇരിക്കുകയാണ്. മണി 8:30 ഇത് ഏകദേശം ഒരു 10 മണിക്കകം തീർത്തിട്ട് എനിക്ക് പോകണം. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ ഓടുമ്പോൾ ഈ മനുഷ്യൻ എന്റെ പിറകെ നിന്ന് വരും പോലെ ഒരു തോന്നൽ. തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ ആ ഭാഷയിൽ എന്തൊക്കെയോ അയാൾ പറയുന്നുണ്ട്. ഈ ആക്ഷനിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഭക്ഷിച്ച് വിശപ്പ് തീർന്നു. ഉറങ്ങിക്കിടന്നവനെയാണ് തട്ടിയിളക്കിയത്. അപ്പോൾ അടുത്ത് വേണ്ടത് എന്താ? ഉറങ്ങാനൊരിടം. അപ്പം ഇങ്ങനെ വരുന്നവരെ ഒന്നേ ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്താം. അന്ന് KSRTCയുടെ പണി നടക്കുന്നുണ്ട്. ഫ്രണ്ടിൽ ഒരു ഷെഡ് പണിതിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ കണ്ടിരിക്കും, ഓർമ്മ കാണും. അവിടെ എവിടെയെങ്കിലും ഉള്ളത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാമെന്ന് വിചാരിച്ച് അവിടെ പോയപ്പോഴ് അത് VIP വരുന്നതിൻ്റെ പേരിൽ ഫ്രണ്ടിൽ CRPFക്കാർ കവർ ചെയ്ത് ചിലപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇദ്ദേഹത്തെ കൊണ്ട് ബസ് സ്റ്റാൻഡ് അവർ ആ ഷെഡിനകത്ത് കൊണ്ടാക്കിയിട്ട് ഞാൻ ബാക്കി പൊതിയും കൊടുത്തിട്ട് അതും ഇരുമലയ്ക്ക് കുറേ ഇപ്പുറത്ത് വരുമ്പോൾ മനസ്സിലാരോ മന്ത്രിക്കാര് ഭക്ഷണം മാത്രം പോരാ, പാർപ്പിടവും വേണം. അങ്ങനെയാണത്, വേറെ ഒരു ഗതിയുമില്ല. ആശ്വാസ് ഭവൻ അങ്ങനെയാണ് തുടങ്ങിയത്. അപ്പോൾ ഭക്ഷണം മാത്രം പോരാ, പാർപ്പിടവും വേണം. അങ്ങനെയാണ് ആശ്വാസ് ഭവൻ്റെ പിറവി. അതിനുശേഷം ഈ രൂപത്തിലാക്കാൻ എന്തൊക്കെ സഹിക്കേണ്ടി വന്നുവെന്നും ഇപ്പോൾ മദർ തെരേസയെ പറ്റിയൊക്കെ അച്ഛൻ നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ പലരും സൂചിപ്പിച്ചു. പക്ഷെ അതിനേക്കാൾ എൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അത്രയും മാത്രമല്ല, കാരണം ഈ ക്യാഷിൻ്റെ പിന്നെ പലരോടും ഞാൻ എൻ്റെ മക്കൾക്ക് ഞാനിത് പറയുന്ന സ്വാർത്ഥതയെന്ന് വിചാരിച്ചു കളയരുത്. ഇപ്പം കാരണം നമ്മളൊക്കെ വിചാരിച്ചാൽ ഇതൊക്കെ സാധിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞ എന്താ, ഒരു വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്നാണ്. ചിറ്റിലപ്പള്ളി അച്ഛൻ കിഡ്നി ഡൊണേറ്റ് ചെയ്തിട്ട് അദ്ദേഹം ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞാൻ ഡൊണേറ്റ് ചെയ്യുവനാണ്. ഞാനിത് വിളിച്ചു പറയുന്നത് നിങ്ങളിത് ചെയ്യണം, നിങ്ങൾക്ക് പ്രചോദനമാകണം ഈ വിളിച്ചു പറയാൻ. അല്ലാതെ കർത്താവ് പറഞ്ഞതല്ല വലത് കൈ അറിയുന്നത് രണ്ടോ കൊട്ടി എൻ്റെ പേരിന് ക്രെഡിറ്റ് ഉണ്ടാകാൻ. അച്ഛൻ്റെ ആ സംഘടനയിൽ നിരവധി പേര് അംഗങ്ങളാണ്. എത്രയോ പേര് ആ എനർജി ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് കിഡ്നി ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി സന്നദ്ധരായി മുൻപോട്ട് വരുന്നുണ്ട്. പലരും കിഡ്നി ഡൊണേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനിത് പറയുന്നത് അപ്പോൾ അങ്ങനെ ആരോട് ചോദിച്ചാലും ആരെങ്കിലും, അപ്പോൾ ഞാനിത് അന്വേഷിച്ചപ്പോൾ ഒരു ട്രസ്റ്റ് ഫോം ചെയ്യണോ അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ സാഹസികമാണ്, പണം വേണം. അങ്ങനെ പലയിടത്തും സ്ഥലം അന്വേഷിച്ചു, പൈസയില്ലേ. അപ്പൊ എനിക്ക് ഒരേ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ കാത്തലിക് ചർച്ചിൻ്റെ അടുത്തായിരിക്കണം ഈ ആശ്രമം, ഇത് സ്ഥാപിക്കും. ഇങ്ങനെ പലയിടത്തും ഒക്കെ സ്ഥലം നോക്കി അങ്ങനെ ഇവിടെ വന്നു. ഒരാളെന്നെ കൊണ്ട് ഈ സ്ഥലം കാണിച്ചുകൊണ്ട് ഇപ്പൊ പണം വേണം.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പിള്ളേർക്ക് കൊടുക്കേണ്ട ഒരു സ്ഥലം രഹസ്യമായിട്ട് തന്നെ അത് കച്ചവടം ചെയ്തു. അതിൻ്റെ ഒരു മഹാഭാഗ്യം ഇന്നത്തെ തലമുറയോട് എനിക്ക് പറയാനുള്ളതാണ്. ഇപ്പം വസ്തുക്കളപ്പൻ സമ്പാദിച്ചിട്ട് അല്ലെങ്കിൽ മുത്തച്ഛൻ സമ്പാദിച്ചിട്ടും പിള്ളേർക്ക് ഇതിനൊന്നും താല്പര്യമില്ല. അതെനിക്ക് ഉറവയി ശാപം ഉപകാരമായി മാറിയെന്നതുപോലെ പിള്ളേർ വന്ന് നോക്കാത്തത് കൊണ്ട്, പിള്ളേർക്ക് ആർക്കും ഈ സ്ഥലം അറിഞ്ഞൂടാത്തത് കൊണ്ടും അവിടെ വേറെയും കുറച്ചുകൂടെ സ്ഥലം ഉണ്ടായിരുന്നു, അതിന് രഹസ്യമായിട്ട് തന്നെ വിറ്റു. ഇന്നും അത് എൻ്റെ ബ്രദേഴ്സിനല്ലാതെ മറ്റാർക്കും തന്നെ ഇക്കാര്യം അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ ചില പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ആരോടും പറയരുത്. എല്ലാം പറഞ്ഞതിന് ശേഷം മാത്രമേ ഇത് സമൂഹം. സൂസപാക്യം പിതാവ് ഇവിടെ വന്ന് ബ്ലസ് ചെയ്യാൻ പോകുന്നതിൻ്റെ തലയ്ക്ക് തലേ ദിവസമാണ് ഞാൻ എൻ്റെ ശ്രീമതിയോട് പറഞ്ഞത്, മക്കളുമാരടുത്തും പറഞ്ഞു തന്നാണ്. ഇത് നേരത്തെ പറഞ്ഞ എനിക്കറിയാം. ഇത് പാവം ബഹുമാനപ്പെട്ട അച്ഛൻ ഇരിക്കുന്ന വേദിയിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അച്ഛന്മാരൊക്കെ പറയും, നിങ്ങൾ കുടുംബത്തിൽ ചർച്ച ചെയ്തിട്ട് വേണം ഈ തീരുമാനം എടുക്കാനെന്ന്, അല്ലേ? ചർച്ച ചെയ്ത് തീരുമാനിച്ചിരുന്നുവെങ്കിൽ എന്തായാലും തമ്പുരാൻ്റെ കൃപ കൊണ്ട് ഈ സ്ഥാപനം ഇവിടെ വരില്ല. ഇത് കാരണം ഞാനിത് അതുകൊണ്ട് നമ്മൾ ചർച്ചകളും തീരുമാനങ്ങളും ഒക്കെ തമ്പുരാനോട് ചോദിക്കണം. അപ്പോൾ കുറേ ദിവസം ഞാൻ പള്ളികൾ, വെട്ടുകാട് പള്ളി പോയി ചെന്നിരുന്ന്, കർത്താവ് ഇത് ഞാൻ ചെയ്യണോ, ഇതിനാര് ബലം തരും? അങ്ങനെ ധ്യാനിച്ചു. അവസാനം ഞാൻ വേണ്ടപ്പെട്ട 2-3 പേരെടുത്ത് ഞാൻ ചോദിച്ചു. ഒരു ഡോക്ടറോട് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞത്, ഡോക്ടറെ ക്ഷമിക്കണേ സാറേ, ആംബുലൻസ് വേണം. സാർ ഉടനെ പോയത് ആംബുലൻസിലാണ് ഡോക്ടർ പോയത്. സാറിൻ്റെ ആ വഴിയാണ്. പിന്നെ ഞാൻ അവിടെ വെച്ച് നിർത്തി. അപ്പോൾ ദൈവം അങ്ങനെ ഞാൻ ഓടി നടന്ന് അപ്പോഴാണ് ഞാൻ ഈ സ്ഥലം, കുറേ സ്ഥലങ്ങൾ ഞാൻ പോയി കണ്ടു, പള്ളിക്ക് അടുത്തായിട്ട്. അപ്പോൾ അവർ ഒരു എമൗണ്ട് ചോദിച്ചു. ഞാനത് പറ്റൂലെന്ന് പറഞ്ഞു വന്നു. വീട്ടിൽ പോയി ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഞാൻ കണ്ട സ്ഥലങ്ങളിൽ വെച്ച് ബെസ്റ്റ് ഇതാണ്, പള്ളിയാണ് അടുത്ത്, വാങ്ങാമെന്ന് വിചാരിച്ച് തീരുമാനമെടുത്ത്. അപ്പോൾ ഫോണിൽ വിളിച്ച് പറയാം. ഒരു വെളുപ്പിനൊരു 6:30 ആയപ്പോൾ തലവനും ഈ കക്ഷിയും കൂടി എൻ്റെ അടുത്ത് വന്നിട്ട് പറയണത് പുറത്തറിയണ്ട, പിന്നെ ദൈവത്തിൻ്റെ കൃപയും. അതിനുശേഷം ഇതെല്ലാം അന്ന് ഈ അപ്പുറത്തെ ഫ്രണ്ടിലെ ഒരു ബിൽഡിങ്ങാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ 25 പേരെ പാർപ്പിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ട് ആണ് ആദ്യത്തെ അംഗീകാരം. ആദ്യം ബേർഗോമായിട്ടാണ് തുടങ്ങുന്നത്. കാരണം സ്ട്രീറ്റിൽ നിന്ന് പറക്കിയെടുത്തവരാണ്. അവിടെയൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വന്ന ഒറ്റേരായിട്ടുള്ള ഓട്ടവും, കാരണം എല്ലാം മാനസിക രോഗിയാണ്. ഒരു സപ്പോർട്ടും വരാൻ വേറെ വഴികളിലൊന്നുമില്ല.
മാനസിക രോഗികളാകുമ്പോൾ നമുക്കറിയും, സ്ട്രീറ്റിൽ നിന്ന് പറക്കുമ്പോൾ ബെഗറായിട്ടാണ്, ബെഗേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറക്കുന്നത്. പക്ഷെ ഇവിടെ കൊണ്ടുവരുമ്പോഴാണ് ഇവരെല്ലാം ഭയങ്കര വയലന്റ് നേച്ചർ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലില്ലാത്ത സൗകര്യം ഞാൻ അവിടെ ചെയ്തു. ടോയ്ലറ്റ് ഫ്ലഷ് ടാങ്ക് അല്ല, പക്ഷെ ആദ്യത്തെ 2 ദിവസം കൊണ്ട് തന്നെ ഫ്ലഷ് ടാങ്ക് അല്ല, അവർ മൈതാനമാക്കി മാറ്റി. അതിനകത്തെല്ലാം അവർ ചെയ്യേണ്ടതല്ല, അവർക്കറിയില്ല. പാവം, എനിക്കും ഞാൻ വന്ന ബുദ്ധിയാണ്. കാരണം എന്നെയാണ് കുറ്റം പറയാൻ, കാരണം ഇത്രയും സംവിധാനം അതിനകത്ത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ ഈ കൺസ്ട്രക്ഷനൊക്കെ വെച്ചപ്പോൾ എനിക്കറിയാം അവരുടെ നേച്ചർ മനസ്സിലാക്കി. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ആ ബിൽഡിംഗ് ഇതിനോടുകൂടെ വാങ്ങിച്ച് പിന്നെ 25 പേരെ പാർപ്പിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടാണ് സാവകാശം ഈ ബിൽഡിങ്ങിലേക്ക് വരുന്നത്. അതിന് മുമ്പ് തന്നെ ഞങ്ങൾ ആ കെട്ടിടം വാങ്ങിച്ചു. ഞങ്ങൾക്ക് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷമാണ് ആ പോർഷൻ കൂടെ വാങ്ങിച്ച് ഇപ്പോഴ് 60 പേരുടെ പെർമിഷനുണ്ട്. 54 പേര് ഇപ്പോൾ ഇവിടെ പാർക്കുന്നു. ദൈവിക സഹായം.